പ്രതിഷേധം കാഴ്ചവെച്ച ആളാണ് തലവൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാലുംമൂട് വാർഡ് മെമ്പറായിട്ടുള്ള എനിക്ക് തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുന്ന രഞ്ജിത്ത്. അദ്ദേഹത്തിൻ്റെ ശൈലിയിലൂടെ രാഷ്ട്രീയമായിട്ടോ അല്ലാതെ ഒന്നുമല്ല, സ്വന്തം ഈ നാട്ടിലെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് അദ്ദേഹം അവിടെ കൊണ്ടുപോയി ചില്ലറ കൊടുത്ത് പ്രതിഷേധിച്ചത്. ഇതിൻ്റെയൊക്കെ ചുരുക്കം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ രണ്ട് ദിവസം അദ്ദേഹം വീട്ടിൽ നിന്നും മാറി നിന്നപ്പോൾ അത് എട്ടിൻ്റെ പണിയായിട്ട് ചുരുട്ടിയം കൊടുത്തു. വൈഫും കൊച്ചും ഒക്കെ വന്നപ്പം ഇരുട്ടത്ത് തപ്പി തപ്പി വീട്ടിൽ നടക്കേണ്ട ഗതികേട് ഒരു രാഷ്ട്രീയ നേതാവും അതുപോലെ തന്നെ ഒരു ജനപ്രതിനിധിയോടായ രഞ്ജിത്തിനും, അതുപോലെ തന്നെ അദ്ദേഹം ഒരു റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥൻ കൂടിയാണ് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിനെയാണ് ഇന്ന് ഇപ്പോൾ പട്ടാഴിയിലെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഇരുട്ടിൽ തപ്പി നിർത്തിയിട്ടുള്ളത്. നമുക്ക് മെമ്പറോട് തന്നെ ആദ്യം കാര്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ എന്ത് രീതിയിലാണ് ഈ ഒരു നിലപാട് എടുത്തിട്ടുള്ളത് എന്ന് മെമ്പർ തന്നെ വ്യക്തമായി പറയും. അതായത് കേരളം കണ്ട വലിയ ഒരു വാർത്തയായിരുന്നു കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെയും കൊണ്ട് ചില്ലറ എണ്ണിക്കുന്ന പ്രതിഷേധ സമരം. ആ സമരം നടത്തിയ രഞ്ജിത്തിനാണ് അതേ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും അതേ ജീവനക്കാരിൽ നിന്നും ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. വൈഫിനെയും കൊച്ചിനെയും ഒക്കെ ഈ രാത്രി പത്തരയ്ക്ക് ഇരുട്ടത്തിരുത്തേണ്ട സാഹചര്യം വന്നിട്ടുണ്ട് ഈ ജനപ്രതിനിധിക്ക്. ആ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് കാണുക കേരളമേ. വൈദ്യ ഈ നമ്മുടെ മന്ത്രി ഉൾപ്പെടെ, പത്തനാപുരം മന്ത്രി ഉൾപ്പെടെ, ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള പത്തനാപുരത്തിൻ്റെ M L A K B Ganesh Kumar ഇത് കാണണം. കാരണം തൻ്റെ മണ്ഡലത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയോ ആയിക്കോട്ടെ, അതിൽ വിജയിച്ചു വന്ന ജനപ്രതിനിധിക്ക് പോലും ഈ നാട്ടിൽ രക്ഷയില്ലാത്ത സഹ സാഹചര്യത്തിലേക്ക് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കെ എസ് ബി ഉദ്യോഗസ്ഥർ അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് ഒരു ജനപ്രതിനിധിയുടെ വീട്ടിൽ ഇത്തരം തെമ്മാടിത്തരം കാണിച്ചിട്ട് പോയിട്ടുള്ളത്. അതിലൊക്കെ കൃത്യമായി പറയേണ്ടത് രഞ്ജിത്ത് മെമ്പർ തന്നെയാണ്. രഞ്ജിത്ത് മെമ്പറോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. മെമ്പറെ, ഇരുട്ടാണ്, എന്താണ് സംഭവിച്ചത്? ജനങ്ങൾ കാണാനും കേൾക്കാനും ഒക്കെ കുറേ നിങ്ങളുടെ പ്രതിഷേധമൊക്കെ കണ്ട് കൈയടിച്ചാ നിൽക്കാം. മെമ്പറെ, ഞാൻ ഇതൊന്ന് ശരിയാക്കട്ടെ.
കൈ പിടിച്ചോളൂ.
അല്ല, വേണ്ട വേണ്ട, ഒട്ടും ഞാൻ ശരിയാക്കി തരാം. പറഞ്ഞോ മെമ്പറെ, എന്തോ പറ്റിയേ സാഹചര്യം എന്തോ?
എൻ്റെ അമ്മായിമ്മ മരണപ്പെട്ടിട്ട് അതിൻ്റെ പതിനാറായിരുന്നു ഇന്ന് കുളി. അപ്പം ഞാനും ഫാമിലിയും ഇന്നലെ വെളുപ്പാങ്കാലത്ത് അഞ്ച് മണിക്ക് ഇവിടുന്ന് പോയിരുന്നതാണ്. ചടയമംഗലത്ത് കുരിയോടം എന്ന സ്ഥലത്താണ് എൻ്റെ വൈഫ് ഹൗസ്. അപ്പം അവിടെ ഇന്ന് പോയപ്പോൾ ഇന്നലെ ഇവിടെ നിന്ന് കെ എസ് ഇ ബിക്കാർ അവിടെ നിന്ന് നമ്മളെ വിളിച്ച് പറയുകയുണ്ടായി, നമ്മുടെ വീടിൻ്റെ വീട്ടിലെ പിന്നെ മെയിൻ സ്വിച്ച് എരിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങളുടെ കണക്ഷൻ കട്ട് ചെയ്തു എന്നുള്ള കാര്യം. അപ്പം വന്ന ഉടനെ മെമ്പർ ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് മെയിൻ സ്വിച്ച് മാറ്റി വെച്ചതിന് ശേഷം പറഞ്ഞാൽ മതി, വന്ന് കണക്ഷൻ തരാമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെ ഇത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഇന്ന് വൈകുന്നേരമാണ് അവിടെ നിന്ന് എത്തിയത്. എത്തിയപ്പോഴത്തേക്ക് ഇങ്ങനൊരു ലെറ്റർ അവർ വീട്ടിൽ വെച്ചിട്ട് പോയായിരുന്നു. അപ്പോൾ ഈ വന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതിൻ്റെ കാരണം ഇവിടെ കുറേ ഒരുപാട് നാളുകൾ കൊണ്ട് ഇവിടെ ന്യൂട്രൽ ഫേസ് കയറി വരുന്ന ഒരു പ്രശ്നമുണ്ട്. ഇപ്പം പലരെയും ഇവിടെ കറണ്ട് ഇതിനു മുമ്പ് ഒരുപാട് തവണ കറണ്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനും ഒരുപാട് തവണ ഇതിൻ്റെ പിന്നെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് കുറേയൊക്കെ വന്നിട്ട് ചെറിയ രീതിയിലൊക്കെ പരിഹരിച്ച് പോയിട്ടുണ്ട്. എങ്കിൽ കൂടി ഇപ്പോഴും അതേ വിഷയം വന്നപ്പോൾ ഇവരെല്ലാ വീടുകളിലും ചെക്ക് ചെയ്തിട്ട് വന്നതാണെന്നാണ് പറയുന്നത്. ചെക്ക് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ വീട്ടിൽ ഫേസ് ഈ മെയിൻ സ്വിച്ച് എരിഞ്ഞിരിക്കുന്നതിനാലാണ് ഈ എല്ലാ വീടുകളിലും ന്യൂട്രൽ ഫേസ് കയറുന്നതും എല്ലാ വീടുകളിലും കറണ്ട് അടിക്കുന്നുള്ളൊരു കാരണമാണ് ഇവർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിന് ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മെയിൻ സ്വിച്ച് പിന്നെ പുതിയത് മാറ്റി വെച്ചതിന് ശേഷവും അവരുടെ അടുത്ത് വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ കംപ്ലീഷൻ ഈ പിന്നെ ഇലക്ട്രീഷ്യൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും കൊണ്ട് വന്നാൽ എന്നിട്ട് അപേക്ഷ തന്നാൽ മാത്രമേ ഇനി കറണ്ട് താങ്കൾക്ക് നൽകാൻ പറ്റൂ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അത് നമ്മൾ സംഭവിച്ചു അങ്ങനെയാണെങ്കിൽ ഓക്കെ. പക്ഷേ ഈ ഇലക്ട്രീഷ്യൻ അതിൽ നമ്മുടെ മെയിൻ സ്വിച്ച് പിന്നെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവർ കറണ്ട് വിച്ഛേദിച്ച് വെച്ചിരിക്കുന്നതാണ്.
അതെ,
എന്നിട്ട് പോലും ഈ നമ്മുടെ ഇലക്ട്രീഷ്യനെ അതിൽ നിന്നും ഷോക്കടിച്ചു.
ഇവിടെ
ആ ഈ പോസ്റ്റിൽ നിന്ന് വരുന്ന ആ ലൈൻ ന്യൂട്രലിൻ്റെ ആ കണക്ഷനകത്തു നിന്നാണ് ഷോക്ക് അടിച്ചിരിക്കുന്നത്. അപ്പോൾ അന്നേരം ഈ നമ്മുടെ ഇലക്ട്രീഷ്യൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ആ ന്യൂട്രലിൻ്റെ ആ പോയിൻറ്റിൽ ഫേസ് കയറി വരാൻ പാടില്ലല്ലോ. അപ്പോൾ ഈ വീടിൻ്റെ പ്രശ്നമല്ല, അത് ഈ ലൈനിൻ്റെ പ്രശ്നമായിരുന്നു. അപ്പം ഇവരെന്താണ് പറഞ്ഞത്, എൻ്റെ വീടിൻ്റെ കാരണം കൊണ്ടാണ് ബാക്കി എല്ലാ വീടുകളിലും ഈ ഷോക്ക് അടിക്കുന്ന പ്രശ്നം വരുന്നത്, ഫേസ് ന്യൂട്രലിലൂടെ ഫേസ് കയറി വരുന്നതും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പം പിന്നെ അത് ഇതിന് ശേഷം ഞങ്ങളാണെങ്കിൽ ഞാനും ഇലക്ട്രീഷ്യനും അയൽവാസികളായ ആ ജ്യേഷ്ഠൻ ആ ജ്യേഷ്ഠന്മാരും എല്ലാവരും കൂടെ ഞങ്ങൾ ഈ പരിസരത്തുള്ള എല്ലാ വീടുകളിലും കയറി എല്ലാ വീടുകളിലും ന്യൂട്രലിനകത്തൂടെ ഫേസ് കയറി വരികയാണ്.
ഇവിടെ ഇലക്ട്രീഷ്യനൊക്കെ നിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഇലക്ട്രീഷ്യൻ ഉണ്ടേ, ഞാനും കണ്ടു, ഞാൻ നേരിട്ട് വന്ന് കണ്ട ആളാണ്.
ആ കണ്ടല്ലോ നമ്മൾ. അപ്പോൾ ഞാൻ നമ്മളൊരു ഇലക്ട്രീഷ്യനെ വിളിച്ച് ഒരു അതിലും നല്ല കുറച്ച് ബെറ്ററായിട്ടുള്ള നല്ലൊരു ഇലക്ട്രീഷ്യനെ വിളിച്ച സംശയം ഒന്നും കൂടെ ചോദിച്ചപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ടെസ്റ്റർ ചെറിയ രീതിയിലൊക്കെ കത്തിയെന്നിരിക്കാം, നമ്മളിതുപോലൊരു ബൾബും കൂടെ എടുത്ത് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു ബൾബ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനവും അത് പ്രശ്നം തന്നെയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏരിയയിൽ മൊത്തം എല്ലാ മറ്റേ ഇലക്ട്രോണിക്സ് ഐറ്റംസ് എല്ലാം അടിച്ചു പോവുകയാണ്. ഇപ്പം താങ്കളിപ്പം അയൽവാസി അയലോക അയലോകത്ത് കയറിയപ്പം തന്നെ പറഞ്ഞു കേട്ടില്ലേ, അവരുടെ മിക്സിയും പിന്നെ എല്ലാം ഗ്രൈൻഡറും പിന്നെ ഫ്രിഡ്ജ് ഉൾപ്പെടെ എല്ലാം അടിച്ചു പോവുകയാണ്, കൂടെ കൂടെ വാങ്ങേണ്ട അവസ്ഥയാണെന്ന് ഇപ്പം താങ്കളുടെ മുന്നിൽ വെച്ച് തന്നെയാണല്ലോ പറഞ്ഞത്.
ഇപ്പം നമ്മുടെ വീട്ടിൽ ഇത് കത്തുമോ? ഇത് നമ്മുടെ വീട്ടിൽ കത്തുന്നുണ്ടോ? അതെ, പറഞ്ഞു പറഞ്ഞു ഞാൻ കേട്ടു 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 കേട്ടു.
അപ്പോൾ എനിക്ക് ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നാളെയും കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല. നാളെ വരാൻ പറഞ്ഞപ്പോൾ അവർ പറയുന്നത് പറഞ്ഞാൽ നാളെ പറ്റത്തില്ല, നാളെ അവധിയാണ്, രണ്ട് ദിവസത്തേക്ക് എന്നെ ഈ ഇരുട്ടിലാക്കിയിരിക്കുകയാണ് ഇവർ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഏതാ ആ ഈ ബൾബ് പിന്നെ ഇവിടെ കത്തുന്ന പറഞ്ഞാൽ ഇവിടുത്തെ വിച്ഛേദിച്ചിരിക്കുകയാണ്.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പം ഇത് നമ്മുടെ വീട്ടിൽ കത്തും, ഈ ബൾബ് കത്തും. ആ
അയൽവാസികളുടെ എല്ലാ വീടുകളിലും കത്തുവാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഈ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പോസ്റ്റിൻ്റെ ഈ പ്രശ്നം തന്നെ, ഈ വൈദ്യുതി പ്രശ്നം കൊണ്ടാണ് എനിക്കിന്ന് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ നഷ്ടം വന്നിരിക്കുന്നത്.
ആ വേറെ മീറ്റർ വാങ്ങിച്ചു വെച്ചു.
അപ്പം ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഞാൻ അവർക്കാണോ കൊടുക്കേണ്ടത്, അവർ എനിക്കാണോ തരേണ്ടുന്നത്?
അതാണ് യഥാർത്ഥ ചോദ്യം.
അവരുടെ അപാകതയാണ്. അവരുടെ അപാകത കാരണമാണ് എൻ്റെ ഇലക്ട്രോണിക് സാധനങ്ങൾ അടിച്ചു പോകുന്നതും എൻ്റെ വീട്ടിൽ ഇന്ന് മെയിൻ സ്വിച്ച് എരിയാൻ ഉള്ള കാരണം ഈ ലൈൻ്റെ പ്രശ്നം കൊണ്ടാണ്. ന്യൂട്രലെല്ലാം ഫേസ് കയറി വന്ന് ഓവർലോഡ് വന്നിട്ടാണ് എൻ്റെ പിന്നെ മീറ്റർ ഇന്ന് കത്തിപ്പോയത്. എന്നിട്ട് പറയുകയാണ് എൻ്റെ ഇലക്ട്രീഷ്യൻ്റെ പ്രശ്നം കൊണ്ടാണ്, ഇവിടുത്തെ പിന്നെ വയറിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണ് എന്നാണ് ഇവർ വാദിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ടു കൊടുത്താൽ ഇനി കറണ്ട് തരുമെന്നാണ് പറയുന്നത്. ഇവൻ്റെ ഈ കറണ്ട് ഇനി എന്തിനാണ്? ഇവൻ്റെ ഈ കറണ്ട് തന്നിട്ട് എന്ത് ഗുണമാണുള്ളത്? ഇതുപോലുള്ള വീണ്ടും ഇത് കത്തിപ്പോകത്തില്ലേ? ഇപ്പോൾ എല്ലാ വീടുകളിലും പോയി നമുക്ക് വേണമെങ്കിൽ ലൈവായിട്ട് ഇപ്പം ചെക്ക് ചെയ്യാം, ഇപ്പം ചെക്ക് ചെയ്ത് കാണിക്കാം.
ഞാൻ നമുക്ക് നോക്കണം നമുക്ക് നോക്കണം. പ്രേക്ഷകർ പോകരുത്.
ബാക്കിയുള്ള വീടുകളിലെല്ലാം വീടുകളിലെല്ലാം ചെക്ക് ചെയ്യാം.
രഞ്ജിത്ത് മെമ്പർ മാത്രമാണോ, രഞ്ജിത്ത് മെമ്പറുടെ വീട്ടിൽ മാത്രമാണോ എന്ന് നമ്മൾ ലൈവായി പ്രേക്ഷകരെ കാണിക്കും.
എൻ്റെ വീട്ടിലെ നമ്മളിവിടെ പുതിയ കാണിക്കാം. ഞാനതിപ്പം
രഞ്ജിത്ത് മെമ്പറുടെ വീട്ടിലെ ഈ നമുക്കില്ല ഇലക്ട്രീഷ്യൻ എന്തിയേ? അണ്ണാ വാണ്ണാ ഇതൊന്ന് കാണിര. വരട്ടെ വരട്ടെ വരട്ടെ. രഞ്ജിത്ത് മെമ്പർ ഇരുട്ടിലാണ്. അപ്പം ജനങ്ങളും കാണണം ഈ ഒരു സമരം ചെയ്തതിൻ്റെ പേരിൽ അവർ കാണിക്കുന്ന ചില കോപ്രായങ്ങൾ.
അല്ല, ഇത് തന്നെ അവർ തന്നെയാണ് ഇത് പിന്നെ സമരം ചെയ്തുകൊണ്ടെന്ന് ഇത് പുതിയത് വീണ്ടും മാറ്റി വെച്ചത്, ഇത് മാറ്റി വെച്ചതാണ്.
ഏ അതാണ്ട് ഇതാണ് രഞ്ജിത്ത് മെമ്പറുടെ വീട്ടിലെ മീറ്റർ.
ആ ഇത് രണ്ട് വർഷം മൂന്ന് വർഷമായതേ ഉള്ളൂ.
ഈ മീറ്റർ കത്തി എന്ന അല്ല, ഈ മീറ്റർ കാരണമാണ് ഇവിടുത്തെ ഈ പ്രദേശത്തെ മുഴുവൻ കരണ്ടുകളും പോകുന്നത് എന്നാണ് ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഇന്നലെ ഇവിടെ എത്തി മെമ്പർ ഇല്ലാത്ത സമയത്ത് ഫോണിലൂടെ അറിയിക്കുകയും ഇത്തരം ഒരു പേപ്പർ ഇവിടെ എഴുതി വെച്ചിട്ട് പോയിട്ടുള്ളതും. മെമ്പർ ആ സമയത്ത് തന്നെ ഇലക്ട്രീഷ്യനെ വിളിച്ച് ഈ മീറ്റർ മാറ്റി വെക്കുകയും ചെയ്തു. കാരണം മെമ്പർ കാരണം ഒരു നാട്ടിലുണ്ടാകുന്ന വിഷയങ്ങളെല്ലാം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത് വായി വാദിക്കാൻ നിൽക്കരുതല്ലോ എന്നതുകൊണ്ടാണ് മെമ്പർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ കൊടുത്ത് ഒരു മീറ്റർ ഇലക്ട്രീഷ്യൻ ഏതാണ്ട് ഇലക്ട്രീഷ്യൻ അടുത്തുണ്ട് മാറ്റിവെച്ചു. ന്യായമായ രീതിയിൽ ഒരു ജനപ്രതിനിധി എന്തായിക്കോട്ടെ, മീറ്റർ വെച്ചതിന് ശേഷം ഇലക്ട്രിസിറ്റി ബോർഡിൽ ബന്ധപ്പെട്ട് വാർഡ് മെമ്പർ അറിയിക്കുന്നു, ഞാൻ നിങ്ങൾ പറഞ്ഞ ആ മീറ്റർ മാറ്റി വെച്ചിട്ടുണ്ട്.
ആ എന്താ ഇവർ കട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് പോയ സാധനമാണ്.
ദാണ്ട കട്ട് ചെയ്തെന്ന് പറയുന്ന ലൈനിലെ കത്തുന്നതാണ് നമുക്ക് ഈ മീറ്ററിലൂടെ കാണാൻ.
ഇവർ കട്ട് ചെയ്ത പോയാണ്.
ഇത് കത്തുന്നുണ്ട്. അത്ര അങ്ങോട്ട് ഞാൻ ഈ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യട്ടെ. നിൽക്കി നിൽക്കേ, അയ്യോ സോറി, നിൽക്കേ പ്രേക്ഷകരൊന്ന് ഒന്ന് ഒന്ന് നിൽക്കി നിൽക്കേ. ഇത് ലൈറ്റ് ആ കണ്ടല്ലോ, കട്ട് ചെയ്ത വീട്ടിലെ ഇതാണ് ലൈനിലാണ് കത്തുന്നത്. കണ്ടല്ലോ, ഫീസ് ഊരിക്കൊണ്ട് പോയതാണ്, ഈ കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ലൈനിൽ നിന്നും കട്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ്.
ഇതുപോലെ ഓവർലോഡ് വരുന്നതെന്ന് അതുകൊണ്ടാണ് എൻ്റെ ഈ ഫീസ് അടിച്ചത് പോയത്, എൻ്റെ ഈ മറ്റേ മെയിൻ സ്വിച്ച് അടിച്ചു പോയത്.
ആ ഇത് ഇതുപോലെ ഓ മെമ്പറും പറയുന്നത് ഇതുപോലെ ഓവർലോഡ് കയറി വരുന്നത് കൊണ്ടാണ് മീറ്റർ ഉൾപ്പെടെ കത്തിപ്പോയിട്ടുള്ളത്. ഇത് തന്നെയാണ് ചുറ്റുവട്ടത്തുള്ള വീട്ടുകളിലും സംഭവിക്കുന്നത്.
അല്ല, ഈ വീട്ടില് ഈ വീട്ടില ഈ വീട്ടിൽ ഈ വീട്ടിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവർ പറയുന്നത് എന്താണ്, നമ്മൾ എന്തെങ്കിലും ഉടായ്പ കാണിച്ചു വെച്ചിരിക്കുന്നത് ഇവർ പറയൂ.
ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഈ ബൾബ് കത്തിച്ചു നോക്കി.
നമുക്ക് അയൽവാസികളുടെ വീടുകളിൽ പോയി തന്നെ ഇപ്പൊ ചെക്ക് ചെയ്തതിൻ്റെ കൂട്ട് തന്നെ ഈ ഇത് എൻ്റെ മുന്നിട്ട് അടിച്ച് എടുത്ത് കളയോ, നിങ്ങൾ തന്നെ എവിടെ വെക്കണ്ടേ?
ഇലക്ട്രീഷ്യൻ ചെയ്യട്ടെ, ഇലക്ട്രീഷ്യൻ. ആ ആ കണ്ടോ, കണ്ടോണം, കണ്ടോ സാധനം കണ്ടല്ലോ.
ഇതാണ്ട് കണ്ടോ, ഇത് കണ്ടോ,
നിങ്ങളിത് നോക്കൂ, ഇതെന്തുവാ? ന്യൂട്രൽ ന്യൂട്രലും എർത്തും.
ന്യൂട്രൽ. ഇത് കണക്ഷൻ കട്ട് ചെയ്തിട്ട് പോയതാണ്.
ആ കണക്ഷൻ കട്ട് ചെയ്ത കണക്ഷനാണ്.
ഇതിനകത്ത് കണക്ഷൻ ഇതാണ്ട് ഇതിനകത്ത് കറണ്ട് ഉണ്ടോ? ഇത് ഈ മീറ്ററിൽ നോക്കൂ, ഈ മീറ്ററിലുണ്ടോ?
മീറ്ററിൽ കറണ്ടില്ല, കണ്ടല്ലോ.
ഇല്ല, കണ്ടോ?
ന്യൂട്രൽ എർത്തും.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഇവിടെയാണ്.
ഈ ന്യൂട്രലും എർത്തും കൊടുത്തപ്പോഴും ഇപ്പോഴും രഞ്ജിത്ത് മെമ്പറുടെ വീട്ടിലെ ബൾബ് കത്തുന്നു, കണ്ടല്ലോ.
എന്നിട്ട് ഞാൻ എൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിൽ നിന്ന് കൊടുത്തിട്ട് ഞാൻ അയൽവാസികളുടെ വീട്ടിലോട്ട് പോകും.
ഇത് ഇതിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഈ യുവന്മാർ പറയുന്നത്, ഈ പ്രേക്ഷകർ ഇത് കൃത്യമായി കാണണം. ഈ തെമ്മാടിത്തരമൊക്കെ വന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ച് ജനപ്രതിനിധികളെ ഇരുട്ടിലാക്കുക, അവരെ ദ്രോ അവരെ അവർക്കെതിരെ സമരം ചെയ്യുന്നവർക്കെതിരെ ഇത്തരം കാര്യങ്ങൾ കാണിച്ചിട്ട് പോകുക എന്നത് ശരിയായ രീതിയല്ല.
പ്രതികരിക്കുന്നവന് പണി കൊടുക്കാന്നുള്ളതായിരിക്കും ചിന്ത ഇവന്മാർക്ക്.
അതെ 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 പ്രതികരിക്കുന്നവന് പണി കൊടുക്കുക എന്നത് മാ ആ മെമ്പർ പറഞ്ഞ നിങ്ങൾ കണ്ടല്ലോ, പ്രേക്ഷകർ കണ്ടല്ലോ, ന്യൂട്രലും എർത്തൂടെ കണക്ട് ചെയ്തപ്പോൾ ഈ മെമ്പറുടെ വീട്ടിലും ഇപ്പോഴും കരണ്ടുണ്ട്.
അത് ആ അങ്ങനെയുള്ള പീഡിക്കലൊന്നും നമ്മളെടുത്ത് വേണ്ട.
ഈ മീറ്റർ കത്തിപ്പോകുന്നത് പിന്നെ എന്തിൻ്റെ കുറ്റം കൊണ്ടാണ്? അവരുടെ കുറ്റം കൊണ്ട് കത്തിപ്പോകുന്നതിൻ്റെ പേരിൽ. ഏ അത് വാർഡ് മെമ്പർ പറഞ്ഞതിൻ്റെ, അവർ അറിയിച്ചതിൻ്റെ പേരിൽ ആ വാർഡ് മെമ്പർ അത് കൃത്യമായി മാറ്റുകയും ചെയ്തു. എന്നിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിൽ അറിയിച്ചിട്ടും ഇനി നാളെ ഇത് കംപ്ലീറ്റ് ആക്കി എന്നുള്ള സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്ത് ഇനി നാളെ ഞായറാഴ്ചയാണ്, രണ്ട് ദിവസം തിങ്കളാഴ്ചത്തേക്ക് എത്താം. തിങ്കളാഴ്ച കൊണ്ടുപോയി ഓഫീസിൽ അത് കൊടുത്തതിന് ശേഷം നമുക്കിത് ചെയ്യാമെന്നാണ് ഇപ്പോൾ പറയുന്നത് എന്നാണ് രഞ്ജിത്ത് മെമ്പർ പറയുന്നത്. ഇത് ഇവിടെ നാട്ടുകാരൊക്കെ കൂടുന്നുണ്ട്. ഇത് ഇരു